ഇപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ കാല് വളം കടിയുള്ള ആളുകളുണ്ടല്ലേ, അതുപോലെ തന്നെ ഉള്ളംകാലിലൊക്കെ ഇങ്ങനെ തൊലി പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ കാല് വിണ്ട് കീറുന്ന ആളുകളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അതിന് ഞാനൊരു നല്ലൊരു റെമഡി പറഞ്ഞിട്ടെ, വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയത് ഒറ്റ പൈസ മുടക്കില്ലാണ്ട് ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. എത്ര മാറാത്ത മുറിവുകളും കരിയാനൊക്കെ ആയിട്ട് ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ ദിവസം വന്ന് ചോദിച്ചായിരുന്നു കേട്ടോ, കാലിൻ്റെ ഉള്ളംകാലിൽ ഇങ്ങനെ തൊലി പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. പെട്ടെന്ന് മുറിവ് കരിയും, ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട, ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുറ്റത്തും പറമ്പിലൊക്കെ നിൽക്കുന്ന മുക്കൂറ്റിയാണ്. ഇത് നല്ലൊരു എന്താ നമുക്ക് മുറിവ് പെട്ടെന്ന് കരിയാനൊക്കെ ആയിട്ടും വിഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ കുളവിയോ പഴുതാരൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തെ വിഷം മാറാനൊക്കെ ആയിട്ടും അത് മാത്രമല്ലാണ്ട് നീര് വറ്റിപ്പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ മുക്കൂറ്റി. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. പിന്നെ നമുക്കത് ഇതുപോലെ നമ്മുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന തുളസിയുടെ ഇല എടുക്കുന്നത് നീര് വറ്റിപ്പോകാനൊക്കെ ആയിട്ടും പെട്ടെന്ന് മുറിവ് കരിയാനൊക്കെ ആയിട്ടും ഇതുകൂടി കൂടി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ തണ്ട് തുളസിയുടെ ഇല എടുക്കാം. ഒരു ഒന്നോ രണ്ടോ ചോട് മുക്കുറ്റിയുടെ ഇത് നമുക്ക് വേരോട് കൂടി അതും പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു വേരിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ അതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ദാ ഈ ഒരു ഇലകൾ ഒന്ന് കളയരുതിട്ട് ഇലയും ഈ തണ്ടും പൂവും എല്ലാം തന്നെ വേണം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ എന്തെങ്കിലും ഓരലോ അമ്മിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റായിട്ട് ഇതുപോലെ ചതച്ചോ. പിന്നെ ഉണ്ടല്ലോ തുളസിയുടെ ഇലയും കൂടെ കൂടിയിട്ടിട്ട് ചതക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ മുറിവൊക്കെ പെട്ടെന്ന് വന്നിട്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചോറി ചിരങ്ങൊക്കെ വന്നിട്ട് ഈ മുറിവ് കരിയാ കരിയാതെ ഇങ്ങനെ പഴുത്ത് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കൂട്ടത്തിലേക്ക് ഒരു കൂട്ടം മിക്സ് ചെയ്യാനായിട്ട് നോക്കണം. എന്താണെന്നറിയോ, നമ്മ നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്തും പറമ്പിലൊക്കെ ഉള്ള ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ നല്ലതാണ്. ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് അതില്ലെങ്കിൽ നിങ്ങൾക്ക് തുളസി ഇല ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആര്യവേപ്പിൻ്റെ ലീഫ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ആര്യവേപ്പിൻ്റെ ലീഫ് ഇട്ട് കൊടുക്കാം. ഇനി കാലിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഇങ്ങനെ മുറിവും അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആര്യവേപ്പിൻ്റെ ഇല ഇടണ്ട. ഈ ഒരു മുക്കുറ്റിയും നമ്മുടെ തുളസി ഇലയും ഉണ്ടെങ്കിൽ അത് രണ്ടും ഇട്ടാൽ മതി കേട്ടോ. ഇത് രണ്ടും കൂടെ കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ചതച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊന്ന് കറക്കി കൊടുക്കാം. അപ്പോൾ ഇത് കറക്കി കൊടുക്കുമ്പം ഇതിനകത്തേക്ക് നമുക്ക് ഒരു നുള്ള മഞ്ഞളിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുറിവ് കരിയാനായിട്ട് പെട്ടെന്ന് നല്ലതാണ്. തൊലി പോയ ഭാഗത്ത് പെട്ടെന്ന് തൊലി വരാനൊക്കെ ആയിട്ട് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പം ദാ ഇതുപോലെ ഒരു കുറച്ച് ഇലയൊക്കെ എടുത്ത് അരച്ചത് കൊണ്ട് തന്നെ ശരിക്കും അരഞ്ഞിട്ടില്ല കേട്ടോ. ശരിക്കും അരഞ്ഞില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഈ കയ്യിലൊക്കെ ഇങ്ങനെ മുറിവുകളുണ്ട്, അതുമല്ല കുളവി കടിച്ചേക്കുന്ന പാടുകൾ നീരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിങ്ങനെ അരച്ച് പുരട്ടുമ്പം കുളവി കടിച്ചേക്കുന്ന നീരും ഇതൊക്കെയാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഉപ്പ് കൂടെ കൂടി ചേർത്തിട്ട് അരച്ച് പുരട്ടാം. മുറിവിനും അതുപോലെ തന്നെ മുറിവ് കരിയാനായിട്ടാണെങ്കിൽ ഉപ്പിടണ്ട കേട്ടോ, ഭയങ്കര നീറ്റിലായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിഴിഞ്ഞെടുക്കാം.
ഇതിൻ്റെ നീരുണ്ടല്ലോ, ഈ നീര് നിങ്ങൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു ഉപകാരം കൂടെ ഉണ്ട്. വളംകടി മാറാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിനകത്തേക്ക് ഞാൻ ഇതിന് മുൻപ് പറഞ്ഞത് നിങ്ങൾ മനസ്സിലായില്ലേ? അപ്പം വളംകടി മാറാനായിട്ട് ഈ ഈ ഒരു നീരുണ്ടല്ലോ, ഈ ഇതിൻ്റെ ചാറ്, ഈ ചാറിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വളം കടിക്ക് നമ്മുടെ വിരലിൻ്റെ ഇടയിൽ കൂടെ ഇതിങ്ങനെ ഊറ്റി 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 കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് വളംകടി മാറും കേട്ടോ. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പം കാലിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ വിണ്ട് കീറിയിട്ട് ഇങ്ങനെ ഈ വിണ്ട് കീറലും മുറിവൊക്കെ വന്നിട്ട് ഉണങ്ങാതെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർക്കാണ്ട് മുക്കുറ്റിയും തുളസിയിലയും കൂടെ കൂടി ചേർത്ത് അരച്ച് പുരട്ടിയതിന് ശേഷം ഉണ്ടല്ലോ, ഒരു അരമണിക്കൂർ നേരം കഴിയുമ്പോൾ നിങ്ങൾ തുടച്ച് കളഞ്ഞിട്ട് രാത്രി കിടക്കാൻ നേരമാകുമ്പോൾ ഒരു നുള്ളു വാസലിൻ നമുക്ക് തേച്ച് കൊടുക്കാം. വാസലിൻ ഉണ്ടെങ്കിൽ വിണ്ട് കീറുന്നത് ഒരു ഭാഗത്തൊക്കെ ഉള്ളത് ശരിക്കും ജോയിൻ്റ് ആവാനൊക്കെ ആയിട്ടും വിണ്ട് കീറലിൻ്റെ ഭാഗത്ത് ഉണങ്ങാനൊക്കെ ആയിട്ടും നിങ്ങൾ ഈ കൂട്ടത്തിൽ വാസലിനും കൂടെ കൂടിയിട്ട് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. വേറെ നമുക്ക് കാശ് മുടക്കമൊന്നും ഇല്ലാത്തൊരു ഐറ്റംസ് അല്ലേ. ഈ കാശ് മുടക്കമായിട്ടുള്ളത് നമ്മുടെ ഈ താഴെ ഇരിക്കുന്ന വാസലിൻ മാത്രമേ ഉള്ളൂ. കുഞ്ഞ് വാസലിന് അഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് കാല് വിണ്ട് കീറുന്നവർ, കാലിൻ്റെ അടിഭാഗത്ത് തൊലി പോകുന്നവരൊക്കെ ഇതുപോലെ അരച്ച് പുരട്ടിയതിന് ശേഷം നമുക്ക് വാസലിൻ കൂടെ കൂടി പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. വളങ്കടി കുഴിനഖത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയേ.
അപ്പോൾ കാല് വിണ്ട് കീറുന്നതിനും ഉള്ളംകാലിലൊക്കെ തൊലി പോകുന്നതിനും നിങ്ങൾ ഈ രണ്ട് ഐറ്റംസും കൂടെ കൂടി തേച്ചിട്ട് ഏകദേശം ഒരു ഒരാഴ്ചത്തോളം നിങ്ങൾ അടുപ്പിച്ച് തേക്കാം കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് ഈ ഒരു വാസന തേച്ചിട്ട് കിടക്കുക. ഈ സാധനം ഒന്ന് ഒരു നീര് തൂത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെയാണ് ഒന്ന് വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെ ടിപ്സിനൊക്കെ ആയിട്ടൊന്ന് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കല്ലേ. എന്തെങ്കിലുമൊക്കെ ടിപ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാവേ. ബൈ.